ഇസ്ലാം എവിടെയും വില്ലനാകുന്നു. ഈ വില്ലത്തരം ഇന്ന് ഏതാണ്ട് നല്ലൊരു ശതമാനം ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നത് ആശ്വാസകരമാണ്. ആ പ്രേമരാജൻ ഹായ്, സ്വാഗതം. നമ്മുടെ അഡ്മിൻ വന്നു. ഇസ്ലാം എന്തോ മഹാസംഭവമാണ് എന്ന് പറഞ്ഞ് മുസ്ലിം പുരോഹിതന്മാർ ഇസ്ലാമിനെ പരിചയപ്പെടുത്തുമ്പോൾ അതൊന്നുമല്ല ശരിയായ ഇസ്ലാം ദാ ഇവിടെയാണുള്ളത് എന്ന് നമുക്ക് പറയേണ്ടി വരുന്നു. ഇസ്ലാമിക പ്രമാണങ്ങൾ വെച്ചിട്ട് തന്നെ ഇവര് മതപരിവർത്തനം നടത്തി, ഇസ്ലാമിനെ വളർത്തി, മറ്റുള്ള മതങ്ങളെ തളർത്തി, ബയോളജിക്കലി ഇസ്ലാമിനെ പെരുപ്പിച്ച് ലോകം മുഴുവനും ഇസ്ലാമിക ആധിപത്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ടുള്ള ആളുകളാണ്. കുറച്ച് ദിവസം മുമ്പാണ് കൊട്ടാരക്കരയിലെ ഒരു പെൺകുട്ടി നമ്മളോട് വന്ന് അവളുടെ കഥന കഥകൾ പറഞ്ഞത്. ഒരു അൻവർഷ ഒരു അൻവർഷ എന്ന് പറയുന്ന ആള് ഈ പെൺകുട്ടിയോട് ആദ്യം സൗഹൃദവും പിന്നീട് പ്രണയവും പറയുന്നു. ആ പെൺകുട്ടി എത്ര തന്നെ മാറ്റിവിടാനും ഒതുക്കി വിടാനും ശ്രമിച്ചിട്ടും ഒഴിവാകാതെ ഈ പെൺകുട്ടിയുടെ പിന്നാലെ കൂടി ശല്യം ചെയ്തു. ഒടുവില് സൗഹൃദത്തിന് ഈ പെൺകുട്ടി വഴങ്ങുന്നു. അങ്ങനെ ഇവർ തമ്മിലുള്ള സൗഹൃദം ഇവർ പോലും അറിയാതെ ഏതോ ഒരു സമയം പ്രണയമായി വഴിമാറുന്നു. ആ പെൺകുട്ടി മരിച്ചിട്ടില്ല, ഭാഗ്യം. ആ പെൺകുട്ടി ജീവനോടെയുണ്ട്. അൻവർ ഷാ എന്ന് പറയുന്ന പയ്യൻ ചെറിയൊരു പയ്യനാണ്. ഈ പെണ്ണിനെ മതം മാറ്റിയിട്ട് കിട്ടുന്ന പണം കൊടുത്തു വേണം അവന്റെ പെങ്ങളെ കെട്ടിക്കാനെന്നാണ് അവൻ പറഞ്ഞത്. അവന്റെ വീട് പുതുക്കി പണിയണമെന്നാണ് അവൻ പറഞ്ഞത്. പെൺകുട്ടി ആകെ പേടിച്ചു. പിന്നീട് ഭർത്താക്കന്മാര് ഭാര്യമാരെ നിയന്ത്രിക്കുന്നത് പോലെ ഈ പെൺകുട്ടിയെ അവൻ നിയന്ത്രിക്കാനും കൂടി തുടങ്ങി. അതോടെ ഈ പെൺകുട്ടിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. കാരണം അഞ്ചു മണി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്. അവന്റെ ഉമ്മയെ ഏത് രൂപത്തിലാണോ അവന്റെ വാപ്പ അടിമപ്പെടുത്തുന്നത് അതേ രൂപത്തിൽ അടിമപ്പെടുത്താൻ അവൻ അവിടെ നിന്ന് തന്നെ പഠിച്ച പാഠമാണത്. അമ്മാവനോട് മിണ്ടരുത്, അച്ഛനോട് അകലം പാലിക്കണം, അമ്പലത്തിൽ പോകരുത്, പൊട്ടു തൊടരുത്, വിഗ്രഹങ്ങളോട് പ്രാർത്ഥിക്കരുത് തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങൾ. അധിക മാധ്യമങ്ങളൊന്നും ആ വിഷയം ചർച്ചയ്ക്ക് പോലും എടുത്തില്ല. ഒടുവിൽ ആ പെൺകുട്ടി അതിന്റെ ആ വേദനിക്കുന്ന അനുഭവങ്ങൾ ജനങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാനും കൂടുതൽ ആളുകൾ ഇവന്മാരുടെ വലയിൽ വീഴാതിരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലിൽ വന്നു. ഏതാണ്ടത് ഒരു ആറ് ലക്ഷത്തോളം ആളുകളിലേക്ക് എത്തി എന്നറിയുമ്പോൾ വളരെ സന്തോഷമുണ്ട്.
രണ്ട് മൂന്ന് ദിവസങ്ങൾ കൊണ്ട് തന്നെ അത്രയും ആളുകളിലേക്ക് ആ പെൺകുട്ടിയുടെ വേദനിക്കുന്ന അനുഭവ യാഥാർത്ഥ്യങ്ങൾ എത്തിയല്ലോ. സന്തോഷം. അതിനൊരു മീഡിയയായി നമ്മുടെ ചാനൽ പ്രവർത്തിച്ചു. സന്തോഷമുണ്ട്. ആ പെൺകുട്ടി ജീവനോടെയുണ്ട്. ഇന്നിപ്പോഴിതാ പി സി ജോർജും ടീമുമൊക്കെ സെക്രട്ടേറിയറ്റിൽ ഉപരോധവും നമ്മുടെ ഡോക്ടർ ഗോപാലകൃഷ്ണൻ ഇവരെല്ലാവരും കൂടെ കൂടി ചേർന്ന് വലിയ രൂപത്തിൽ അവിടെ ലൈവുകളൊക്കെ ചെയ്യുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ നീതിക്ക് വേണ്ടി ചോദിക്കട്ടെ, സോന എൽദോസ് എന്ന പെൺകുട്ടി റമീസ് എന്ന് പറയുന്ന ഇറച്ചി വെട്ടുകാരനാൽ കൊല്ലപ്പെട്ടു. നീ പോയി ചത്തോളാൻ പറഞ്ഞു. നമുക്ക് ജീവിക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, നമുക്ക് മരിക്കാമെന്ന് പറഞ്ഞു. ആ സിനാൻ, എടാ സിനാൻ എന്ന് പറഞ്ഞാൽ തന്നെ പാപി എന്നാണ് അർത്ഥം കേട്ടോ മോനെ. നിങ്ങൾക്ക് മുസ്ലിമിനോട് ഇത്ര വിരോധ എന്താ കാരണം എന്ന്? ഇതൊക്കെ തന്നെയല്ലേ കാരണം. കണ്ടില്ലേ, ഒരു ജീവൻ എടുക്കാൻ ശ്രമിച്ചു, എടുക്കാൻ പറ്റിയില്ല, മറ്റൊരു ജീവൻ എടുത്തു. ഇവിടെ വില്ലനായിട്ട് വന്നതാരാ? മതമാണ് വില്ലൻ, മതമാണ് വില്ലൻ. മതപരിവർത്തനം നടത്തുന്നതിന് വേണ്ടിയാണ് ഇവരിതൊക്കെ ശ്രമിക്കുന്നത്. ഇത് തുറന്നു പറയുമ്പോൾ നിങ്ങൾക്കിത് വർഗീയതയായിട്ടും വിഭാഗീയതയായിട്ടും അതുപോലെ വിരോധമായിട്ടും ഒക്കെ തോന്നിയത് കൊണ്ട് കാര്യമില്ല. പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും. ജീവിച്ചിരിക്കുന്ന പെൺകുട്ടിക്ക് ആദ്യം നിങ്ങൾ നീതി വാങ്ങിക്കൊടുക്കണം. ആ അൻവർ ഷാ എന്ന പയ്യനെയും അവന്റെ മാതാപിതാക്കളെയും അറസ്റ്റ് ചെയ്യണം. അതിൽ കുറഞ്ഞൊരു നീതിയും ആ ജീവിച്ചിരിക്കുന്ന പെൺകുട്ടിക്ക് കിട്ടാനില്ല. നിർബന്ധ മതപരിവർത്തനം നടത്തിയതിന്റെ പേരിൽ, ആ പെൺകുട്ടിയെ കൊലക്കയറിലേക്ക് തള്ളിവിടാൻ ശ്രമിച്ചതിന്റെ പേരിൽ അവനും അവന്റെ കുടുംബത്തിനുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്യണം. അതല്ലേ വേണ്ടത്? അപ്പോ ഇവിടെ നമുക്ക് പറയാനുള്ളത്, ആ പയ്യൻ ഇൻസ്റ്റഗ്രാമില് ചില ഓഡിയോസ് പലർക്കും അയച്ചിട്ടുണ്ട്. ആ ഓഡിയോസ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരു പയ്യൻ ലൈവായിട്ട് തന്നെ നമ്മളോടത് പറഞ്ഞു തരുന്നുണ്ട്. ഞാനത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം. ജീവിച്ചിരിക്കുന്ന പെൺകുട്ടിക്ക് നീതി വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ തന്നെ പറയൂ. ഇപ്പൊ കിട്ടിയതാ, ഇപ്പൊ ഒരാൾ എനിക്ക് അയച്ചു തന്നതാ.
പ്രണയം നടിച്ച് മതം മാറ്റാൻ ശ്രമിക്കുന്ന സംഘടിത ലോബി കേരളത്തിലുണ്ട്.
ഉണ്ട്.
ഇത് ഏഷ്യനിലെ വന്ന വാർത്തയാണ്. പിന്നെ വേറെ അത് ഓഫാക്കണേ. പിന്നെ വേറെ വന്ന വാർത്ത വേറെ കാണിച്ചു തരാം. ഇത് ഇത് മനോരമയിൽ വന്ന വാർത്തയാണ്. റമീസിന്റെ നിർദ്ദേശപ്രകാരം സോണ വീട് വിട്ടിറങ്ങി സ്വന്തം വീട്ടിലെത്തിയോടെ റമീസിന്റെ സ്വഭാവം മാറി.
സോന റമീസ്
ഇന്നലെ വന്ന വാർത്തയാണ്. ഇതേ വാർത്ത, ഇതേ പ്രശ്നം ജീവനോടുള്ള ഒരു കുഞ്ഞ് നമ്മുടെ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലും എസ് പി ഓഫീസിലൊക്കെ പരാതി കൊടുത്തു.
വിളിച്ചു പറഞ്ഞു.
എസ് പി ഓഫീസിലൊക്കെ പരാതി കൊടുത്തു. ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇത് ഇത് കൂടാതെ ഇവന്റെ ഇൻസ്റ്റാഗ്രാം, ആ ഇൻസ്റ്റാഗ്രാം ഇതായിട്ട് കൊളാബ് ചെയ്തിരിക്കുന്നുണ്ട്. ആ കുഞ്ഞിന്റെ ഇൻസ്റ്റാഗ്രാമുമായിട്ട് കൊളാബ് ചെയ്തിരിക്കുന്നുണ്ട്. അതിനകത്ത് കുറെ വിവരങ്ങൾ നമുക്ക് കിട്ടി. അതും പോലീസിന് കൊടുത്തു. അതും ഞെട്ടിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അത് കേട്ടു നോക്കണം. കേട്ടു നോക്കണം. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്ത് ഭീകരത എന്താണെന്ന്. കണ്ടോളൂ, അതിന്റെ ഭീകരത എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഇത് ഇത് കേട്ടു നോക്കണം.
കേട്ടോളൂ.
എന്റെ വേറെ രണ്ടെണ്ണം കിടപ്പുണ്ട്. മറ്റേ നീ കണ്ടോ എന്തോ അറിയത്തില്ല. മറ്റേ എസ് ജിയില് ആ ആ, പിന്നെ എവിടത്തെയാണോ എന്തോ ഗേൾസിൽ തോന്നുന്നു ആ രണ്ടുപേരും. പക്ഷെ അയക്കണമെന്നുണ്ട്. പക്ഷേ ഇത് റമദാൻ മാസം നമ്മൾ അയക്കാൻ പാടില്ല. നിനക്ക് വേണമെങ്കിൽ പേഴ്സണലായിട്ട് അയച്ചു തരാം. വേണമെന്നല്ല, വേണം വേണം, നീ അയക്ക്.
ഇതാണെങ്കിൽ പ്രൈവറ്റ് ഗ്രൂപ്പുകൾ, ഇവന്മാർ ഇവന്മാരുണ്ടാക്കിയ ഗ്രൂപ്പുകളിൽ പെൺകുട്ടികളെ, ഇവന്മാർ അടുത്തുള്ള സ്കൂളുകൾ പെൺകുട്ടികളെ ഇവന്മാർ വളയ്ക്കുന്നത് വള വളയ്ക്കുന്നത് വെച്ച് ഞാൻ ചത്ത് കളയും, എന്നെ എനിക്ക് ഇഷ്ടമാണ്, ഞാൻ നിന്റെ വീടിന്റെ മുന്നിൽ വന്ന് തീ കൊളുത്തിച്ച
സംഘടിതമായ ഒരു ഗ്രൂപ്പ് അമുസ്ലിം പെൺകുട്ടികളെ വീഴ്ത്തുന്നതിനു വേണ്ടി പ്രവർത്തിക്കുന്നു. ഞാനൊരു പെണ്ണിനെ കണ്ടു, റമളാൻ മാസാണ്, അയക്കണോ വേണ്ടേന്ന് ഞാൻ ആലോചിച്ചോണ്ടിരിക്കും. അയക്കടാ, മറ്റവൻ മോട്ടിവേഷൻ കൊടുക്കുകയാണ്, അയക്കടാ.
എന്നൊക്കെ പറഞ്ഞ് പിള്ളേരെ പേടിപ്പിക്കും. പേടിപ്പിച്ച് ഈ പെൺകുഞ്ഞുങ്ങളുടെ കാര്യമാണ്. ഇപ്പൊ നമ്മള് ഈ നയൻറ്റി കിഡ്സും എയ്റ്റി കിഡ്സും ഒക്കെ കമന്റ് ഇടുന്ന പോലെ അല്ല ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളുടെ കാര്യമാണ്. ആ കുഞ്ഞുങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലുള്ളവന്മാർ ഈ രീതിയിലുള്ള ടാർഗറ്റുമായിട്ട് നടക്കുന്നവന്മാരെ തന്നെ കുറ്റം പറയണം. അവന്മാരെ സംസാരിക്കണം. അവന്മാര് ഇതുപോലെ കൊച്ചുങ്ങളെ ട്രാപ്പാക്കുന്ന വീഡിയോ, ആ കൊച്ചുങ്ങൾ കൊടുത്ത റീപ്ലൈ എല്ലാം കേരള പോലീസിന് കൈമാറിയിട്ടും കേരള പോലീസ് കണ്ടിട്ടും ഇതുവരെ ആ ക്രിമിനലിനെയും ക്രിമിനലിന്റെ കൂടെ ഉള്ളവന്മാരെയും അറസ്റ്റ് ചെയ്യാൻ ഇതുവരെ തയ്യാറായിട്ടില്ല.
അറസ്റ്റ് ചെയ്തിട്ടില്ല.
ആ വീഡിയോ ആ വീഡിയോ കൂടെ കണ്ടു നോക്കൂ, ഞാൻ കേൾപ്പിച്ച് കേൾപ്പിച്ചുതരാം. ഇത് അതിനുമുമ്പ് അവൻ കേരള പോലീസിനെ കുറിച്ച് പറഞ്ഞ രണ്ട് വാക്കാണ്. ഫുൾ വള്ളിയാ പൊന്നെ, ഇനി എനിക്ക് മെസ്സേജ് ഇടല്ലേ, രണ്ട് ഡേയ്സ് ഞാൻ ഇൻസ്റ്റ ഡിലീറ്റ് ആക്കുകയാണ്. നാളെ ആ പൂറിയുടെ മക്കൾ മോഹന്മാർ ഫോൺ ചിലപ്പോ ചെക്ക് ആക്കും. മനസ്സിലായില്ലേ? കേരള പോലീസിനെ കുറിച്ചാണ്. ചിലത് അങ്ങനെ തന്നെ വിളിക്കണം. അതുകൊണ്ടല്ലേ അവന്മാര് ഇമ്മാതിരി പരിപാടി ഇത്രയും സ്നേഹം അവന്മാർ കാണിക്കുന്നത്. ഇനി ഇത് കണ്ടോളൂ, എന്നെ എനിക്ക് കൊട്ടേഷൻ കൊടുക്കുന്ന പറഞ്ഞ രീതിയിൽ വന്ന കാര്യം ഞാൻ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് അവന്മാർ അയച്ച വോയിസ് മെസ്സേജ് കണ്ടോളൂ.
പൊന്നോനെ മോളെ, ഞാൻ മെസ്സേജ് ഇടാൻ വിഷമിക്കണ്ട. ഞാൻ യേസുഖാൻ്റെ മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
എനിക്ക് അങ്ങനെ മെസ്സേജ് അയച്ചാണ് ഇത് ആണല്ലേ, എന്റെ നമ്പറാണ്. പിന്നെ അവന്മാര് ഇന്ന് ഇത് കണ്ടോളൂ, കൊച്ചു പിള്ളേരെ ട്രാപ്പ് ആക്കുന്നത് കണ്ടോളൂ.
എടാ, എനിക്ക് നിന്നെ ഇഷ്ടമൊക്കെ തന്നെ. ബട്ട് എന്റെ ഈ പ്രൊഫൈൽ ഇട്ടേക്കുന്നില്ലേ, അതാണ് എൻ്റെ ഫോട്ടോ. എന്നിട്ട് നീ പറ, ഇഷ്ടമാണോ അല്ലേ?
ഇത് പൊടി പിള്ളേർക്ക് മെസ്സേജ് അയച്ചിട്ട് പിള്ളേരെ ട്രാപ്പാക്കി അവരുടെ ജീവൻ നശിപ്പിക്കാൻ വേണ്ടി ഇവനൊക്കെ ചെയ്യുന്ന പരിപാടികളാണ് ഇതൊക്കെ. ഈ ഒരു ഒടുവിൽ ഇത് പബ്ലിഷ് ചെയ്യേണ്ടി വന്നത് ഇതുവരെ ഇവനെ അറസ്റ്റ് ചെയ്യാത്തതുകൊണ്ടാണ്. ഇനിയും അറസ്റ്റ് ചെയ്യായിരുന്നു ഈ കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്തതിനു ശേഷം ഇവർ പറയുമോ? ആത്മഹത്യ ചെയ്തതിനു ശേഷം ഇവന്മാരെ അറസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ് ഇവന്മാര് ചാനലുകാരെ വിളിച്ച് ഇന്റർവ്യൂ കൊടുക്കുമോ? അതാണോ വേണ്ടത്? മരിച്ചു കഴിഞ്ഞിട്ടാണോ അവർക്കൊക്കെ നീതി കിട്ടേണ്ടത്? എന്തായാലും ഇതിൽ ഒരു കുട്ടിയുടെ അമ്മ എന്റെ അടുത്തുണ്ട്. ആ കുട്ടിക്ക് പറയാൻ, അവർക്ക് പറയേണ്ട കാര്യങ്ങൾ കേൾക്കാം. പറഞ്ഞ.
ഒന്നാലോചിച്ചു നോക്കണം. മരിച്ചു കഴിഞ്ഞ് ആ പെൺകുട്ടിയുടെ നീതിക്കു വേണ്ടി ചാനലുകൾ ഘോര ഘോരം സംസാരിക്കും, ശബ്ദിക്കും. അൻവർ ഷാ എന്ന് പറയുന്ന യുവാവ് പതിനാറുകാരിയായിട്ടുള്ള പ്ലസ് ടു കാരിയെ മതം മാറ്റുന്നതിനു വേണ്ടി വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോകാൻ വന്നു നിന്നിട്ട് മര്യാദയ്ക്ക് നീ ഇറങ്ങി വന്നിട്ടില്ലെങ്കിൽ ഞാൻ ചത്തുകളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് ആ പെൺകുട്ടി കൊട്ടാരക്കര പോലീസിനെ സമീപിക്കുന്നത്, എനിക്ക് നീതി വേണമെന്ന് പറഞ്ഞിട്ട്.
ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? എന്നിട്ട് പോലും അത്തരം ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യാൻ ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ടും പോലീസുകാർ തയ്യാറാകുന്നില്ലെങ്കിൽ ഇവരെന്തേ ജീവനൊടുക്കുന്നത് കാണാൻ കാത്തിരിക്കുവാണോ എന്ന ചോദ്യമാണ് നമുക്ക് ചോദിക്കേണ്ടി വരുന്നത്.